അടിപൊളി. വാ വാ, പോരട്ടെ പോരട്ടെ പോരട്ടെ, അങ്ങോട്ട് പോരട്ടെ.
നീ പറഞ്ഞു.
ആ പറഞ്ഞോ പറഞ്ഞോ.
രാവിലെ ഒരു 6 മണിക്ക് തുടങ്ങിയ പരിപാടിയാണ്. ഞങ്ങൾ ഒരു 10 പേരോളം ഉണ്ട്. ഞങ്ങൾ മീൻപിടുത്തം ഏകദേശം പരമാവധി പകുതി ആയേക്കാണ്. വെയിലിന് മുമ്പായിട്ട് മീനെ പിടിച്ച് മാറ്റണം. അതിനിടക്കാണ് ഈ crab കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഒരു സിമ്പിട്ട സാധനമാണല്ലോ അല്ലേ?
അതെ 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 അതെ,
ഗംഭീര സാധനമാണല്ലോ
മഡ് ക്രാബാണ്, നല്ല സെറ്റായ സാധനമാണ്. ഏകദേശം ഒരു 10-500 ഇട്ടിട്ടുണ്ട്. നമുക്ക് വെള്ളം പറ്റി വരുന്നവരും കാണാൻ പറ്റും.
ആണല്ലേ? ഓ, അപ്പോൾ കരിമീനും ഞണ്ടും ഉണ്ടാവും ഇതിൽ.
തീർച്ചയായും തീർച്ചയായും.
ഈ ചേട്ടനാരാ തലയിൽ കെട്ടിയ വെച്ചേക്കണ ചേട്ടൻ?
ഇതാണ് ഞണ്ടിൻ്റെ യഥാർത്ഥ ഉടമസ്ഥൻ.
ഞണ്ടിൻ്റെ ആശാൻ.
ഇത് ഞണ്ട് കുരുത്ത നാൾ മുതൽ പിടിക്കാൻ തുടങ്ങിയിട്ടുള്ള ആളാ.
അതെ, ഞണ്ടിൻ്റെ ആശാൻ.
അതെ.
ആ,
12 വയസ്സ് മുതൽ ഞണ്ടും മീനും എല്ലാം പിടിക്കാൻ തുടങ്ങിയ ഒരാളാ.
അതേ ഇവിടെ ഞണ്ടിരിക്കുന്നു.
ആ, എടുക്ക്, എടുക്ക്.
പക്ഷേ പക്കരി ഞണ്ടിരിക്കാം ഒരു കരിമീൻ്റെ. അതെ അതെ, ഞണ്ട് അവിടെ ഇരിപ്പുണ്ടേ.
അനുസരിച്ച് ഞണ്ടുണ്ട്. ഇല്ല, കരിമീനാ.
ആ, വിട്ടേര്, വിട്ടേര്.
ഇതെല്ലാം വർഷങ്ങളായിട്ട് എക്സ്പീരിയൻസ് ഉള്ള പണിക്കാരാണ്. കായലിൽ പണിയെടുത്താണെങ്കിലും മീൻ പിടിക്കുന്നവരാണെങ്കിലും പല പല ആൾക്കാർ. ഇത് അനസിക്കാന്ന് പറയും.
ആ
പുള്ളിക്ക് ബ്രീഡിങ് സെക്ഷൻ ഒക്കെ ഉണ്ട്. ഞങ്ങളുടെ കൂടെ എപ്പോഴും ഉള്ള ആളാണ്. അതിൻ്റെ ഇപ്പുറത്ത് നിൽക്കുന്ന വർഷങ്ങളായിട്ട് ഫാമിൽ പണി ചെയ്തുകൊണ്ടിരുന്ന ആളാണ്
ഓ,
പേര് പറഞ്ഞു.
ഡേവിഡ്
ഹസൻ.
അസൻ. ഇതിനിപ്പുറത്ത് ഹാരിസ് എന്ന് പറയും. ഇത് എല്ലാവരും കണ്ടു കാണും യൂട്യൂബിലൊക്കെ ഒരുപാട് ഞാനുമായിട്ട് എന്നുള്ള വീഡിയോസിൽ എൻ്റെ പാർട്ട്ണറാണ് ഇത്. അതും ഒരു കർഷകനാണ്. ഇത് സുഹൈൽ എന്ന് പറയും, എൻ്റെ ചേട്ടനാണ്. ഇതൊരു കർഷകനാണ്. ഗൾഫിലായിരുന്നു, അതെല്ലാം നിർത്തി ഇവിടെ വന്നിപ്പം കർഷകനായി.
വന്ന് ലാഭം ഇതുണ്ട്.
ഇതെന്ന് പറയും ഷിഹാബ് എന്ന് പറയും, ഷിഹാബ്.
ഷിഹാബ് ചെങ്കിളി
അതായത് ഫക്രുദ്ദീൻ സാറിന്റെ ഇപ്പൊ അടുത്ത് വലങ്കൈയാണ്.
വലം കൈ.
ഇത് ഹബീബ് എന്ന് പറയും. അത് ഇന്ന പണിയൊന്നുമില്ല, എല്ലാ പണികളും ചെയ്തോളും. ഇപ്പൊ വലിയൊരു ഫാമിന്റെ ഉടമയാ. ഇത് ഫക്രുദ്ദീൻ സാറിന്റെ അളിയനാണ്.
ഇതാണ്
കരക്കൂടെ വരുന്ന ഇന്ന പണിയൊന്നുമില്ല, എല്ലാ പണിയും ചെയ്യുന്ന ആളാണ്.
ചാടിക്കോ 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 ചാടിക്കോ.
രണ്ട് വൈൻ്റെ ഒക്കെ ഒറ്റക്കടി.
ഇതാണ് മൊയ്തീൻ.
രണ്ട് വൈൻ്റെ ഒറ്റക്കടിക്ക്.
ഇനി അങ്ങ് കറക്കിക്കുന്ന വേറൊരാളാണ്.
മലപ്പുറം മൊയ്തി.
ഇതാണ് ഫക്രുദ്ദീൻ സാർ.
ഇത് കട്ട് ചെയ്യും.
ഇതാണ് നമ്മുടെ ആശാൻ.
ഇത് മുതലാളി എന്നൊരു ഇതില്ല, കണക്കൂട്ടലില്ല.
ആശാൻ
തൊഴിലാളികളോടെ പണി ചെയ്യണം. ഇത് കണ്ടില്ലേ, ബനിയനും കാര്യങ്ങളൊക്കെ ഇട്ട് ചെള്ളെ പുള്ളി തന്നെ പണി ചെയ്യാണ്.
മുതലാളിയൊന്നുമില്ല, തൊഴിലാളിയൊന്നുമില്ല.
അത്
പണിക്കാർ നിർത്തുകയാണ്, പക്ഷെ എന്നാൽ പോലും പണി ചെയ്യും.
അത് മുതലാളി ലാഭം കൂട്ടണത്.
ആ അതല്ല അതല്ല അതല്ല, മുതലാളിക്ക് സമൃദ്ധി വരുത്തില്ല നമ്മൾ ഈ പണി.
അടിപൊളി അടിപൊളി.
നമസ്കാരം, എൻ്റെ പേര് ഫക്രുദ്ദീൻ അലി അഹമ്മദ്. ഞാൻ ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാട് തൃക്കുന്നപ്പുഴയിൽ മത്സ്യ കൃഷി മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. ഏകദേശം ഒരു 25-28 വർഷമായിട്ട് ഞാൻ കരിമീൻ കൃഷിയുമായി, കരിമീൻ കൃഷിയല്ല മത്സ്യകൃഷിയുമായി ബന്ധപ്പെടുന്നു. karimeen krishi ആരംഭിച്ചിട്ട് ഏകദേശം ഒരു 10 വർഷത്തോളമാണ്.
ഞാൻ മത്സ്യകൃഷി ആരംഭിക്കുന്നത്, ഈ മേഖലയിലേക്ക് ഞാൻ കടന്നു വരുന്നത് ട്യൂട്ടോറിയൽ കോളേജിൽ അധ്യാപകനായി നിൽക്കുന്ന ഒരു കാലഘട്ടമുണ്ട്. ഏകദേശം ഒരു 20ഓളം വർഷം ഞാൻ ട്യൂട്ടോറിയൽ ഫീൽഡിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. ആ സമയത്ത് പിന്നെ എൻ്റെ ഒരു സുഹൃത്തിന്റെ കൃഷി കാണാൻ, മത്സ്യകൃഷി കാണാനിടയായി. അതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടിട്ടാണ് യഥാർത്ഥത്തിൽ ഞാൻ കൃഷിയിലേക്ക് വരുന്നത്. എങ്കിലും എൻ്റെ പിതാവ് മത്സ്യത്തൊഴിലാളി ആയിരുന്നത് കൊണ്ട് തന്നെ ചെറുപ്പകാലത്ത് വാപ്പയോടൊപ്പം മത്സ്യം പിടിക്കാനും മറ്റുമൊക്കെ പോകുന്ന ഒരു ജനിതകപരമായ ഒരു ആത്മബന്ധം ഇതിനോടുണ്ടായിരുന്നു. എങ്കിലും ഈ ട്യൂട്ടർ ഫീൽഡിൽ വെച്ചിട്ടാണ് ഞാൻ ഈ മത്സ്യകൃഷി കാണുന്നതും അങ്ങനെ ഇതിലേക്ക് ആകർഷിക്കപ്പെടുന്നതും. അതിനുശേഷം എൻ്റെ ജീവിതത്തിൽ അത് വലിയ മാറ്റങ്ങളാണ് ഉണ്ടാക്കിയത്. മറ്റെല്ലാ മേഖലകളിൽ നിന്ന് ലഭിക്കുന്നതിനേക്കാൾ അത്ഭുതകരമായ വളർച്ചയും നേട്ടവുമാണ് എനിക്ക് ആ ഫീൽഡിൽ നിന്ന് ഉണ്ടാക്കാൻ കഴിഞ്ഞത്. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് നമ്മള് കുറെ നാളത്തെ പ്രതീക്ഷയാണല്ലോ ഹാർവെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഒരു അവസരത്തിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. നമ്മുടെ ഈ ഏകദേശം വാട്ടർ ഏരിയ 1 ഏക്കർ 60 സെന്റ്, 2.75 ഏക്കറോളം വരുന്ന സ്ഥലത്ത് 1 ഏക്കർ 60 സെന്റ് വാട്ടർ ഏരിയ ആണ്. അത്രയും സ്ഥലം നമ്മൾ വറ്റിച്ച് ദിവസങ്ങളായിട്ട് മോട്ടോർ വെച്ച് വറ്റിച്ചതിന് ശേഷം ഇന്നിത് ഹാർവെസ്റ്റ് ചെയ്യുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഏറെ തൊഴിലാളികൾ ഉള്ള ഒരു പരിപാടിയാണിത്. ഒന്നോ രണ്ടോ നാലോ അഞ്ചോ പേരെ കൊണ്ട് നടക്കുന്ന ഒരു സംഭവമല്ല, 10-15 ആളുകളാണ് നമ്മളിവിടെ ഈ പണിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്. ഇതിൽ നമ്മൾ പ്രധാനമായിട്ടും ഇട്ടിരുന്നത് കരിമീന്റെ ബ്രീഡിങ്ങും അതോടൊപ്പം തന്നെ ഞണ്ട് കൃഷിയുമാണ്. പലപ്പോഴും ആളുകൾക്ക് അത്ഭുതം തോന്നും ഞണ്ടും കരിമീനും ഒക്കെ ഒന്നിച്ച് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയുന്നു, ഗ്യാരണ്ടീഡ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഞണ്ടും അതോടൊപ്പം കരിമീനും അതോടൊപ്പം തിരുതയും ചെയ്യാൻ പറ്റും. ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് എല്ലാ കൃഷിയിൽ നിന്നും നിങ്ങൾക്ക് മാന്യമായ നേട്ടം ഉണ്ടാക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ ഇതിൽ വിത്തുൽപാദനമാണ് ഇവിടെ നടന്നത്. അതിൽ ഒരു ഏകദേശം 1.5 ലക്ഷം കുഞ്ഞുങ്ങളോളം നമ്മളിപ്പോ ഇവിടുന്ന് ക്യാച്ച് ചെയ്തിട്ടുണ്ട്. അതിന് നമ്മൾ അപ്പുറത്തെ നമ്മുടെ കായലിനോട് ചേർന്നിട്ടുള്ള നമ്മുടെ ഇത് സ്റ്റോക്ക് ചെയ്യുന്ന സ്ഥലത്ത് ആണ് നമ്മൾ അതിനെ നിക്ഷേപിച്ചിരിക്കുന്നത്. മത്സ്യകൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുപാടുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അപ്പൊ ഇത് എവിടെ, എപ്പോൾ, എങ്ങനെ എന്നുള്ള ആശങ്കകൾ ഈ ആളുകൾക്ക് ഉണ്ടാവാറുണ്ട്. അതിൽ ഒന്നാമതായിട്ട് നമ്മൾ കൃഷി ചെയ്യാൻ തിരഞ്ഞെടുക്കുന്ന സ്ഥലം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. പ്രധാനപ്പെട്ട ഘടകമെന്ന് ഞാൻ പറയാൻ കാരണം നമ്മുടെ വാട്ടർ സോഴ്സ് ഒരു പ്രധാന ഘടകമാണ്. കാരണം പലപ്പോഴും നമ്മുടെ പ്രദേശങ്ങളിൽ മലിനമായ ജലവും ജലാശയങ്ങൾ പലപ്പോഴും മലിനമാകുന്ന സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ പായലിന്റെ അതിപ്രസരം കാരണം വെള്ളത്തിൽ ഓക്സിജന്റെ അളവ്, ലൈറ്റ് വീഴാത്തത് കാരണം ഓക്സിജന്റെ അളവ് കുറയുന്ന സാഹചര്യങ്ങളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ എല്ലായ്പ്പോഴും നല്ല വെള്ളം, വാട്ടർ സോഴ്സ് നന്നായിട്ടുള്ള സ്ഥലങ്ങൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ വളരെ ആരോഗ്യകരമായ കൃഷിയും അതോടൊപ്പം വമ്പിച്ച ലാഭവും നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. നോക്കൂ, ഞാൻ ആലപ്പുഴ ജില്ലയിലാണ് karimeen krishi ചെയ്യുന്നത്. ഇവിടെയാണെങ്കിൽ ശുദ്ധജലവും ഉപ്പുവെള്ളവും ലഭിക്കുന്ന സ്ഥലങ്ങളാണ്. ഒരു 6 മാസക്കാലം ശുദ്ധജലവും 6 മാസക്കാലം നമുക്ക് ഉപ്പുവെള്ളവും ലഭിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ പലർക്കും ഉള്ള ആശങ്ക, ശുദ്ധജലത്തിൽ വളർത്താൻ പറ്റുമോ അതോ ഉപ്പ് ജലത്തിലാണോ വളർത്തേണ്ടത് ഇത് എന്നൊരു ആശങ്കയുണ്ട്. ഈ രണ്ട് വെള്ളത്തിലും, ശുദ്ധജലത്തിലും സലൈൻ വാട്ടറിലും വളരെ പെർഫെക്റ്റായി വളരുന്ന ഒരു ഫിഷാണ് karimeen എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ karimeen കൃഷിയിലേക്ക് തിരിയാനുള്ള കാരണം. അല്ലെങ്കിൽ നമ്മൾ ശുദ്ധജലത്തിൽ മാത്രം വളർത്തുന്ന മത്സ്യങ്ങൾ വളർത്തുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ 6 മാസത്തിൽ കൂടുതൽ മത്സ്യം വളർത്താൻ പറ്റില്ല. ഇനി ഉപ്പുവെള്ളത്തിൽ മാത്രം വളർത്തുന്ന ഫിഷിനെയാണ് വളർത്തുന്നതെങ്കിൽ ഇവിടെ നമുക്ക് 6 മാസത്തിൽ കൂടുതൽ കൃഷി ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് രണ്ട് വെള്ളത്തിലും ഒരേപോലെ വളരുകയും വളരെ നല്ല വിളവ് തരികയും നമുക്ക് മാന്യമായ ലാഭം നേടിത്തരികയും ചെയ്യുന്ന കരിമീൻ കൃഷിയിലേക്ക് തിരിയാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇതാണ്. നോക്കൂ, നമ്മൾ വെള്ളം നമ്മൾ തിരഞ്ഞെടുക്കുന്ന പോണ്ടുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരു തിരഞ്ഞെടുപ്പ് നടത്തി, എങ്ങനെയുള്ള പോണ്ടിലാണ് നമ്മൾ വളർത്തേണ്ടതെന്ന്. അടുത്തതായിട്ട് നമുക്ക് നല്ലൊരു ജലാശയം നമുക്ക് കിട്ടി വളർത്താൻ, അല്ലെങ്കിൽ ചെറിയ ഒരു സാഹചര്യം നമുക്കുണ്ട്. അവിടെ നമ്മൾ കുഞ്ഞുങ്ങളെ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ സെലക്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വിളവ് ലഭിക്കുക. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ തന്നെ ഇപ്പൊ ഞാനിവിടെ കരിമീൻ ബ്രീഡിംഗ് ആണ് ചെയ്യുന്നത്. ഇവിടെ എനിക്ക് ഒരു ടേൺ ബ്രീഡിംഗ് കഴിയുമ്പോൾ ഏകദേശം 1.5 ലക്ഷം മുതൽ 3 ലക്ഷം വരെ കുഞ്ഞുങ്ങളെ ലഭിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. ചിലപ്പോൾ ഇതിൽ കുറഞ്ഞേക്കാം, എങ്കിലും 1.5 ലക്ഷം മുതൽ 3 ലക്ഷം കുഞ്ഞുങ്ങൾ വരെ നമുക്ക് ഈ ഏരിയയിൽ നിന്ന് ലഭിക്കാറുണ്ട്. നമ്മൾ കുഞ്ഞുങ്ങളെ സെലക്ട് ചെയ്യുമ്പോൾ പല സ്ഥലത്തു നിന്നും കൊണ്ടുവന്ന് സ്റ്റോക്ക് ചെയ്യപ്പെടുന്ന കേന്ദ്രങ്ങളുണ്ട്. കുഞ്ഞുങ്ങളെ എന്ന് പറഞ്ഞാൽ അവർ മത്സ്യ കർഷകരായിരിക്കില്ല. അവർക്ക് കുഞ്ഞുങ്ങളെ കൊടുത്ത് പൈസ മേടിക്കുക എന്ന ലക്ഷ്യം മാത്രമായിരിക്കും ഉണ്ടാവുക. അവർ ചെയ്യുന്നത് പല സ്ഥലങ്ങളിൽ നിന്നും കുഞ്ഞുങ്ങളെ, അഥവാ പല പോണ്ടുകളിൽ നിന്ന് കളക്ട് ചെയ്യുന്ന കുഞ്ഞുങ്ങളെ എവിടെങ്കിലും ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് സ്റ്റോക്ക് ചെയ്തതിന് ശേഷം കച്ചവടം ചെയ്യുന്നവരുണ്ട്. നിങ്ങൾ ഒരിക്കൽ പോലും അങ്ങനെയുള്ള ആളുകളിൽ നിന്ന് കുഞ്ഞുങ്ങളെ എടുക്കാതിരിക്കുക. കുഞ്ഞുങ്ങളെ നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഞങ്ങളെപ്പോലുള്ള കർഷകരെ നേരിട്ട്, ഞാൻ മാത്രമല്ല നിരവധി കർഷകർ എന്നെ പോലെ ഉണ്ട്. നിങ്ങൾക്ക് എവിടെയും വന്ന് നിങ്ങൾക്ക് കുഞ്ഞുങ്ങളെ കാണാൻ കഴിയും. അങ്ങനെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് കൃഷി ചെയ്യുന്ന കുഞ്ഞുങ്ങളെ ആയിരിക്കും നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. അങ്ങനെ സെലക്ട് ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങളുടെ ഗുണമേന്മ പരിശോധിക്കുന്നതിന് ചില പ്രത്യേക ഇതകളുണ്ട്. അതായത് ബ്ലാക്കിഷ് കറുപ്പ് കളറുള്ള കുഞ്ഞുങ്ങളെ നിങ്ങൾ പരമാവധി സെലക്ട് ചെയ്യാതിരിക്കുക. അത് പലപ്പോഴും വീക്കായ കുഞ്ഞുങ്ങളായിരിക്കും. നമ്മൾ കുഞ്ഞുങ്ങളെ ഒരു കൊട്ടയ്ക്കകത്തേക്ക് എണ്ണാനായിട്ടോ അതല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ നമുക്ക് കൊണ്ടുപോകാനായിട്ടോ എടുക്കുന്ന സമയത്ത് ഈ കൊട്ടയിലെടുത്ത് ഒരു 5-10 മിനിറ്റ് കൊണ്ട് ഈ കളർ മാറിയിട്ട് ഒരു ഇളം റെഡിഷ് കളറിലേക്ക് മാറുന്ന കുഞ്ഞുങ്ങളുണ്ട്. അതായിരിക്കും ഏറ്റവും ബെറ്റർ കുഞ്ഞുങ്ങൾ. നോക്കൂ, പടുതാക്കുളത്തിൽ വളർത്താൻ പറ്റുമോ, ടാങ്കുകളിൽ വളർത്താൻ പറ്റുമോ, ചെറിയ സാഹചര്യങ്ങളിൽ കരിമീൻ വളർത്താൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന ഒരുപാട് കർഷകരുണ്ട്. അതിനെ സംബന്ധിച്ച് പറയാനാണെങ്കിൽ ഈ കരിമീൻ ഞാൻ എപ്പോഴും എല്ലായിടത്തും പറയുന്ന ഒരു കാര്യമുണ്ട്. കരിമീൻ ഒരു ഷൈ ഫിഷാണ്, നാണം കുടുങ്ങിയ ഒരു ഫിഷാണ്, നമ്മളുടെ സാന്നിധ്യവും ആഗ്രഹിക്കാത്തൊരു ഫിഷാണ്. അതുകൊണ്ട് തന്നെ ചെറിയ സംവിധാനങ്ങളിൽ വളർത്തുമ്പോൾ പലപ്പോഴും നമ്മുടെ സാന്നിധ്യം കൂടുതൽ ഉണ്ടാവാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് കരിമീന്റെ വളർച്ചയ്ക്ക് ചെറിയ ഒരു ഗ്രോത്ത് റേറ്റ് കുറവുണ്ടാവാൻ സാധ്യത. എന്നാൽ നിങ്ങൾ അത്തരത്തിലേക്ക് പോകാതെ നിങ്ങൾക്ക് വളർത്താൻ കഴിയുന്ന സാഹചര്യമുണ്ട്. അത് വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒരു മീറ്ററിൽ കൂടുതൽ ആഴം നിർബന്ധമായിട്ടും ഉണ്ടാവണം. അതോടൊപ്പം തന്നെ കുറഞ്ഞത് 5 മീറ്റർ വീതിയും നീളവും 4 മീറ്റർ വീതി എന്ന് പറഞ്ഞാൽ ഒരു 20 സ്ക്വയർ മീറ്റർ അര സെന്റിനടുത്തെങ്കിലും ഉള്ള 1 മീറ്ററിൽ താഴെയുള്ള ഏതൊരു സംവിധാനത്തിലും നിങ്ങൾക്ക് കരിമീനെ വളരെ മനോഹരമായി വളർത്താൻ കഴിയും. എത്ര കാലം കൊണ്ട് karimeen നമുക്ക് വളർത്തി വലുതാക്കി എടുക്കാൻ പറ്റും? ചില ആളുകളൊക്കെ പറയുന്നത് 6 മാസം കൊണ്ട് 1/2 കിലോഗ്രാം ഒക്കെ എത്തുന്ന തരത്തിൽ karimeen വളർത്താൻ പറ്റുമെന്നൊക്കെ ചാനലുകളിൽ പറയാറുണ്ട്. അത് വസ്തുതാ വിരുദ്ധമായ ഒരു കാര്യമാണ്. ഒരിക്കൽ പോലും നമുക്ക് 6 മാസം കൊണ്ട് കരിമീനെ 1/2 കിലോഗ്രാം ആക്കി എടുക്കാൻ പറ്റില്ല. നമ്മൾ 1 ഇഞ്ച് കുഞ്ഞുങ്ങളെയാണ് സ്റ്റോക്ക് ചെയ്യുന്നതെങ്കിൽ കുറഞ്ഞത് അത് 8 മാസം മുതൽ 9 മാസം വരെ എടുക്കും അത് നമുക്ക് വിപണിയിൽ എത്തിക്കാൻ പറ്റുന്ന കരിമീനാകാൻ. അഥവാ 5-6 karimeen 200 gram അല്ലെങ്കിൽ 160 170 ഗ്രാം ഈ അളവിലേക്ക് എത്താൻ 1 ഇഞ്ച് കുഞ്ഞുങ്ങൾ ഏറ്റവും കുറഞ്ഞത് 8 മാസം മുതൽ 9 മാസം വരെ എടുക്കും. നിങ്ങൾ 2 ഇഞ്ച് കുഞ്ഞുങ്ങളാണ് നിക്ഷേപിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് 6 മാസം അല്ലെങ്കിൽ പരമാവധി 7 മാസം കൊണ്ട് 200 ഗ്രാമിന് മുകളിലേക്ക് എത്തിക്കാൻ പറ്റും. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചെറിയ സംവിധാനങ്ങൾ വളർത്തുമ്പോൾ 1 മീറ്ററിൽ കൂടുതൽ ആഴം നിർബന്ധമാണ് എന്നത് മാത്രമേ അതിൽ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. ഈ വളർത്തി വലുതാക്കിയ മത്സ്യത്തെ എങ്ങനെ വിപണിയിൽ എത്തിക്കും, ഇതെങ്ങനെ വിപണനം ചെയ്യുമെന്നത് അത് മത്സ്യത്തിന്റെ കേസിൽ മാത്രമല്ല, നമ്മുടെ കാർഷിക മേഖലയിലെ എല്ലാ ഉൽപ്പന്നങ്ങളുടെയും ഒരു പ്രതിസന്ധി നിറഞ്ഞ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇത് വിപണിയിൽ ഏറ്റവും മാന്യമായ വിലക്ക് എവിടെയാണ് നമുക്ക് വിൽക്കാൻ കഴിയുക, എങ്ങനെയാണ് നമുക്ക് വിൽക്കാൻ കഴിയുക എന്നുള്ളതാണ്. കരിമീനെ സമയത്തോളം എനിക്ക് പറയാൻ ഉള്ളത്, കരിമീന് എന്നോട് വരുന്ന ഓർഡർ, എനിക്ക് വരുന്ന ഓർഡറുകളൊക്കെ അത്ഭുതകരമായ ഓർഡറുകളാണ്. വേറൊന്നുമല്ല, ഒരു ദിവസം 200ഉം 500ഉം 1000 കിലോ karimeen കൊടുക്കാമെന്ന് ചോദിച്ചിട്ട് വരുന്ന ഒരുപാട് ഓർഡറുകളുണ്ട്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, karimeen നമ്മളുടെ വിപണിയിൽ ആവശ്യത്തിന് അവൈലബിൾ അല്ല എന്നുള്ളതാണ്. എവിടെ നിങ്ങൾ ഉൽപ്പാദിപ്പിച്ചാലും, എത്ര വലിയ അളവിൽ ഉൽപ്പാദിപ്പിച്ചാലും അതെടുക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഇന്നുണ്ട്. കരിമീന്റെ മാർക്കറ്റ് ആണെങ്കിൽ തന്നെ ഞങ്ങളുടെ മിനിമം 450 രൂപ മുതൽ 600 രൂപ 700 രൂപ വരെ karimeen വിപണിയിലേക്ക് പോകുന്നുണ്ട്. ഈ മത്സ്യകൃഷിയിൽ ലാഭത്തിന്റെ അളവ് വർദ്ധിപ്പിക്കുക എന്ന് പറയുന്ന ഒരു പ്രക്രിയക്ക് നമുക്ക് പ്രധാനമായും ചെയ്യേണ്ടി വരുന്നത് തീറ്റയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് ഒരു മത്സ്യകൃഷിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചെലവെന്ന് പറയുന്നത് തീറ്റയാണ്. തീറ്റയുടെ അളവ് പലപ്പോഴും ചെമ്മീൻ പോലെയുള്ള മത്സ്യങ്ങൾ വളർത്തുന്ന സമയത്ത് നമ്മൾ പിടിക്കുന്ന ചെമ്മീനേക്കാൾ കൂടുതൽ പൈസ നമ്മൾ തീറ്റയ്ക്ക് കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെയാണ് പല മത്സ്യങ്ങളുടെയും വളർച്ച. നമ്മൾ ഇതിൽ മനസ്സിലാക്കേണ്ടത്, മറ്റു മത്സ്യങ്ങളെ അപേക്ഷിച്ചിട്ട് കരിമീന് കൊടുക്കുന്ന തീറ്റയുടെ അളവ് വളരെ കുറവാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇതിന്റെ വയറ് ചെറുതാണ്. മറ്റു മത്സ്യങ്ങളുടെ വയറിന് വലിപ്പം കൂടുതലാണ്. ഇതിന്റെ വയറ് വളരെ ചെറുതായത് കൊണ്ട് തന്നെ ഇതിന് കുറഞ്ഞ തീറ്റ മതി. ഇതിന് സാധാരണ നമ്മുടെ ഫുഡ് കൺസംപ്ഷൻ റേഷ്യോ എന്ന് പറയുന്നത് ഒരു ബോഡി വെയിറ്റിന്റെ 4% ആണ് തീറ്റ. എന്നാൽ നമ്മൾ കരിമീനെ സമയത്ത് 3% തീറ്റയിൽ karimeen നമുക്ക് വളർത്താൻ പറ്റും. അതോടൊപ്പം നമ്മൾ ആഴ്ചയിൽ എല്ലാ ദിവസവും നമ്മൾ karimeen തീറ്റ കൊടുക്കേണ്ട സാഹചര്യമില്ല. karimeen ആഴ്ചയിൽ 3 ദിവസത്തിൽ ഒരിക്കൽ തീറ്റ, 3 ദിവസം കൊടുത്തിട്ട് 4-ാം ദിവസം നമുക്ക് തീറ്റ ഒഴിവാക്കാം. വീണ്ടും 3 ദിവസം കൊടുത്തിട്ട് 4-ാം ദിവസം നമുക്ക് തീറ്റ ഒഴിവാക്കാം. ഫലത്തിൽ 8 ദിവസം നിങ്ങൾ തീറ്റ കൊടുക്കുമ്പോൾ 6 ദിവസത്തെയാണ് നിങ്ങൾ തീറ്റ കൊടുക്കേണ്ടി വരിക. 2 ദിവസം നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ കമ്പനി തീറ്റയാണ് സാധാരണ മത്സ്യങ്ങൾക്ക് കൊടുത്ത് വേഗത്തിൽ വളർത്തുന്നത്. എന്നാൽ കരിമീനെ സമയത്തോളം കമ്പനി തീറ്റ വളരെ പരിമിതമായ ടൈമിൽ മാത്രം കൊടുത്താൽ മതിയാകും. അതായത് കഷ്ടിച്ചു വന്നാൽ ഒരു 2 ആഴ്ച 3 ആഴ്ച മാത്രം karimeen തീറ്റ നിങ്ങൾക്ക് കമ്പനി തീറ്റ കൊടുത്താൽ മതിയാവും. നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന തീറ്റ നമ്മുടെ ഈ എന്താ ചോറ് വെച്ച് കൊടുക്കാൻ പറ്റും, അരി വെച്ച് കൊടുക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ നമുക്ക് ഗോതമ്പ് നമുക്ക് വേവിച്ച് കൊടുക്കാൻ പറ്റും, കപ്പ വേവിച്ച് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ചപ്പാത്തിയൊക്കെ ഈ എക്സ്പയർ ഡേറ്റ് കഴിയുന്ന ചപ്പാത്തി വരാറുണ്ട്. ആ ചപ്പാത്തി പൂപ്പലില്ലാത്ത ചപ്പാത്തിയെ നന്നായി നമുക്ക് വെയിലത്ത് ഉണക്കിയിട്ട് നമുക്ക് പ്ലാസ്റ്റിക് ചാക്കുകളിലോ മറ്റോ കെട്ടി വെച്ചാൽ അതൊരു പപ്പടം ഇരിക്കുന്നത് പോലെ തന്നെ ഇരിക്കും. അത് നമുക്ക് തീറ്റ കൊടുക്കേണ്ട സമയത്ത് ഒരു ബക്കറ്റിനകത്തേക്ക് നമുക്ക് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് ഈ പപ്പടം പോലിരിക്കുന്ന ചപ്പാത്തി നമുക്ക് ഇട്ടിട്ട് ആ ചപ്പാത്തി നമുക്ക് കൊടുക്കാൻ പറ്റും. ഗോതമ്പിന്റെ തവിട് കൊടുക്കാൻ പറ്റും. അങ്ങനെ ഏതെല്ലാം തീറ്റകൾ നമുക്ക് കൊടുക്കാൻ പറ്റുമോ അതെല്ലാം കൊടുത്ത് വളർത്താൻ പറ്റുന്ന ഒരു മത്സ്യമാണ് karimeen. നോക്കൂ, ഏതൊരു കൃഷിയിലും പ്രതിസന്ധികളുണ്ട്. പ്രതിസന്ധികളില്ലാത്ത ഒരു പ്രവൃത്തിയുമില്ല. പ്രത്യേകിച്ച് കൃഷിയിൽ നമ്മൾ കാത്തിരിക്കുക എന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ട്. നമുക്ക് നാളെ രാവിലെ, ഇന്ന് രാവിലെ ചെയ്ത് നാളെ രാവിലെ നമുക്ക് വിളവെടുക്കാൻ പറ്റുന്ന ഒരു സാധ്യതയുള്ള സാധനമല്ല കൃഷി. ഏറെ കാത്തിരിപ്പുണ്ട്. അപ്പൊ കാത്തിരിക്കുമ്പോൾ തന്നെ അതിനകത്ത് ആശങ്കകളും ഉണ്ടാവാറുണ്ട്. മത്സ്യകൃഷി, karimeen കൃഷിയുമായി ബന്ധപ്പെട്ട് പറയുമ്പോഴത്തേക്ക് മറ്റു രോഗസാധ്യതയുള്ള ഒരു fish അല്ല karimeen. സാധാരണ കേസിൽ ഒരുമാതിരിപ്പെട്ട ഒരു രോഗവും ഇതിനെ ബാധിക്കാറില്ല. എന്നാൽ രോഗസാധ്യത ഉണ്ടാവുന്നത് നമ്മൾ പലപ്പോഴും കൊടുക്കുന്ന തീറ്റയുടെ അളവ് ശ്രദ്ധിക്കാതെ തീറ്റ കൊടുക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും ഇതിന് രോഗസാധ്യത ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ തീറ്റയുടെ അളവ് ക്രമീകരിച്ച് ഞാൻ പറഞ്ഞതുപോലെ 8 ദിവസത്തിൽ 6 ദിവസം തീറ്റ കൊടുക്കുന്ന സാഹചര്യത്തിലൂടെയാണ് നിങ്ങൾ മീൻ കൃഷി ചെയ്യുന്നതെങ്കിൽ, karimeen കൃഷി ചെയ്യുന്നതെങ്കിൽ യാതൊരു കാരണവശാലും നിങ്ങളുടെ കരിമീന് ഒരുവിധമായ അസുഖങ്ങളും ഉണ്ടാവാനുള്ള ഒരു സാധ്യതയും ഇല്ല. നോക്കൂ, നമ്മൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം തൊഴിൽ തേടി മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്ന ചെറുപ്പക്കാരുടെ എണ്ണം വളരെ കൂടുതലുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. എന്നാൽ 44 നദികളുള്ള ഒരു സംസ്ഥാനം എന്ന തരത്തിൽ, അത്ഭുതകരമായ വിഭവശേഷി ജലാശയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഒരു സംസ്ഥാനം എന്ന തരത്തിൽ നമ്മുടെ യൂത്തിനെ, നമ്മുടെ ചെറുപ്പക്കാരെ ഈ വിഭവശേഷി ഉപയോഗിക്കുന്നതിനായി നമ്മൾ ഉപയോഗിക്കാൻ തീരുമാനിച്ചാൽ തീർച്ചയായിട്ടും അവർക്ക് ഒരു വിദേശ രാജ്യത്തേക്കും പോകാതെ നമ്മുടെ നാട്ടിൽ തന്നെ ഈ മേഖലയിൽ പണിയെടുത്ത് മാന്യമായ വരുമാനമുണ്ടാക്കി കുടുംബത്തോടൊപ്പം, അച്ഛനോടൊപ്പം, അമ്മയോടൊപ്പം, നാട്ടുകാരോടൊപ്പം ജീവിക്കാൻ പറ്റുന്ന എല്ലാ സാഹചര്യങ്ങളും ഉള്ള ഒരു മേഖലയാണിത്. ഇത് പറയാൻ കാരണം, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വിദേശത്ത് പോകാനുള്ള സാധ്യത ഉണ്ടായിരുന്ന ഒരാളാണ്. പക്ഷെ ഒരിക്കൽ പോലും ഞാനത് തെരഞ്ഞെടുത്തില്ല. ഞാൻ തെരഞ്ഞെടുത്തത് ഈ മേഖലയാണ്. 29 വർഷത്തോളമായി ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുന്ന സമയം മുതൽ ഇന്ന് വരെ ഏകദേശം എനിക്ക് 49 വയസ്സുണ്ട്. ആ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുന്ന സമയം മുതൽ ഇന്ന് വരെയും ഞാൻ പ്രവർത്തിക്കുന്നത് ഈ മേഖലയിലാണ്. 29 വർഷത്തിലേറെയായി ഞാൻ ഈ മേഖലയിലുണ്ട്. ഇതിൽ നിന്നും ഉണ്ടാക്കിയ പണമാണ് ഞാൻ ഇന്ന് ഉപയോഗിക്കുന്ന മുഴുവൻ പണവും. ഞാൻ പറഞ്ഞില്ല, 20 സെന്റിൽ തുടങ്ങിയ എനിക്ക് ഇന്ന് ഞാനും അനുജനും ചേർന്ന് ഏകദേശം 9 ഏക്കർ സ്ഥലത്തിൽ കൂടുതൽ സ്വന്തമായി കൃഷി ചെയ്യുന്നുണ്ട്. അതുണ്ടായത് ഇതിൽ നിന്ന് തന്നെയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മൾ എന്ത് തൊഴിലേറ്റെടുക്കുമ്പോഴും അത് ഒരു ഡിറ്റർമിനേഷനാണ് നമ്മൾ എടുക്കുന്നത്. നമ്മളതിൽ ഉറച്ചു നിൽക്കും, നമ്മളതിൽ വിജയിക്കുമെന്ന് തീരുമാനമെടുത്ത് നമ്മൾ മുമ്പോട്ട് വന്നാൽ ഉറപ്പായും ഈ മേഖല അത്ഭുതകരമായ പുരോഗതി ഉണ്ടാക്കാൻ കഴിയുന്ന മേഖലയാണ്. നമ്മുടെ ചെറുപ്പക്കാരെ സംബന്ധിച്ചോളം നമ്മൾ വൈറ്റ് കോളർ ജോബിന്റെ പുറകെ പോകാതെ നമ്മൾ കഷ്ടപ്പെട്ടാൽ നമ്മുടെ നാട്ടിൽ തന്നെ നമുക്ക് മാന്യമായ വരുമാനം ഉണ്ടാക്കിയെടുക്കാമെന്ന ഉത്തമ ബോധ്യത്തോടു കൂടി മത്സ്യകൃഷി മേഖലയിലേക്ക് നിങ്ങൾ ഇറങ്ങാൻ തയ്യാറായാൽ നിങ്ങൾക്ക് വേണ്ട മുഴുവൻ വിവരങ്ങളും നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെന്ന് പറഞ്ഞാലും അതെല്ലാം ഒരു യാതൊരു വിധമായ സാമ്പത്തിക താല്പര്യങ്ങളും ഇല്ലാതെ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരാൻ തയ്യാറാണ്. അത് ഏത് സമയത്താണേലും നിങ്ങൾക്ക് എന്ത് പ്രതിസന്ധി ഉണ്ടായാലും ആ പ്രതിസന്ധികൾക്കുള്ള പരിഹാരം, ഏത് തരത്തിലുള്ള പരിഹാരം. ഇപ്പൊ ഉദാഹരണത്തിന് പറഞ്ഞാൽ എന്നെ ഇത് കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് പോകുന്ന ഒരാളുണ്ടാവാം, 1000 കുഞ്ഞുങ്ങൾ. അയാൾക്ക് ഒരു പ്രതിസന്ധി ഉണ്ടായ കുഞ്ഞുങ്ങൾ മുഴുവൻ നഷ്ടപ്പെട്ടു പോയെന്ന് കരുതുക. ഉറപ്പായും അയാൾക്ക് ഫ്രീ ആയിട്ട് പോലും കുഞ്ഞുങ്ങളെ കൊടുക്കാൻ എനിക്ക് പറ്റും. അതിന്റെ കാരണം എന്റെ കുഞ്ഞുങ്ങളെ മാത്രമാണ് ഞാൻ സപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എന്റെ കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് പോയി അത്തരത്തിൽ സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളവരുണ്ട്. അവരോടൊക്കെ നിങ്ങൾക്ക് അന്വേഷിക്കാൻ പറ്റും എന്തായിരുന്നു നമ്മുടെ പ്രതികരണമെന്ന്. നഷ്ടപ്പെട്ടു പോയാൽ നഷ്ടപ്പെട്ടവർക്ക് തുടർ കൃഷി ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ വെറുതെ പോലും ഫ്രീ ആയി പോലും കുഞ്ഞുങ്ങളെ കൊടുക്കാൻ ഞാൻ സദാ സന്നദ്ധനാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായും ഈ ഫീൽഡിലേക്ക് കടന്നു വരാം. ഉറപ്പായും മാന്യമായ വരുമാനം ഉണ്ടാക്കാം. നമ്മുടെ രാജ്യത്ത്, നമ്മുടെ നാട്ടിൽ, നമ്മുടെ അച്ഛനോടൊപ്പം, അമ്മയോടൊപ്പം, കുടുംബത്തോടൊപ്പം നമുക്ക് ജീവിക്കാൻ ഉതകുന്ന എല്ലാ സാഹചര്യങ്ങളും ഈ കൃഷി നിങ്ങൾക്ക് സംഭാവന ചെയ്യുമെന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
പ്രിയരെ, കടുകുമണിയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.